ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിയായത്. അവിടുത്തെ ജീവിതം, അവിടുത്തെ നയനിലപാടുകൾ, അവിടുത്തെ സ്വഭാവം, അവിടുത്തെ സംസ്കാരം. നമുക്കറിയാം, ആ നേതാവ് അണികൾക്ക് പകർന്നു നൽകിയ മഹത്തായ സന്ദേശം, ആ സന്ദേശം ഇന്നും പ്രസക്തിയുള്ള കാര്യമാണ്. 6-ാം നൂറ്റാണ്ട് മദ്യലഹരിയിൽ മുങ്ങിക്കുളിച്ച ഒരു കാലഘട്ടമായിരുന്നു. മദ്യമാണ് എല്ലാ തിന്മകളുടെയും മാതാവെന്ന് ലോകൈക ഗുരു മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചു. മദ്യമെന്ന് കേൾക്കുമ്പോഴേക്കും അറപ്പും വെറുപ്പുമുള്ള ഒരു സമൂഹമായി 6-ാം നൂറ്റാണ്ടിൽ സമൂഹത്തെ മാറ്റിയെടുക്കുകയും ആർക്കും പിന്തുടരാൻ പറ്റുന്ന മാതൃകാ വ്യക്തിത്വങ്ങളായി ചരിത്രത്തിന് സമ്മാനിക്കുകയും ചെയ്തുവെങ്കിൽ, എന്റെ സഹോദരങ്ങളെ, ഈ വർഷത്തെ മീലാദ് വസന്തം 1500-ഉം ഓണാഘോഷവും ഒരുമിച്ചുകൊണ്ടാണ് മലയാളികൾക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഓണാഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായ ഉത്രാട ദിനം. ആ ഉത്രാട ദിനത്തിൽ 3.5 കോടി ജനങ്ങൾ താമസിക്കുന്ന നമ്മുടെ കേരളത്തിൽ മദ്യം വിറ്റഴിച്ചതിന്റെ കണക്ക് ഔദ്യോഗികമായി പത്രമാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചത് നമ്മൾ വായിച്ചു കാണും. 136 കോടി രൂപയുടെ മദ്യമാണ് മലയാളികൾ ഒരു ദിവസം ഇവിടെ കുടിച്ചു തീർത്തതെങ്കിൽ, ഓണത്തിന്റെ 10 നാളുകളിൽ 836 കോടി രൂപയുടെ മദ്യമാണ് മലയാളികൾ കുടിച്ചു തീർത്തത്. 2024-നെ അപേക്ഷിച്ചുകൊണ്ട് 50 കോടിയിലധികം രൂപയുടെ മദ്യവിൽപ്പനയാണ് ഈ കേരളത്തിൽ നടന്നിട്ടുള്ളതെങ്കിൽ, ഈ വേങ്ങര ടൗണിൽ മീലാദ് വസന്തം 1500-ന്റെ സ്നേഹപ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഈ പ്രവാചകന്റെ സന്ദേശം വർത്തമാനകാലത്ത് പറയാതിരിക്കുന്നതിൽ എങ്ങനെയാണ് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കുക? ഈ പ്രവാചക സന്ദേശത്തിനല്ലാതെ ഈ കെട്ടകാലത്ത് തിരുത്താനാകുമോ? മദ്യം പുണ്യമാണെന്ന് പറയുന്നൊരു മതമുണ്ടോ? മഹാഭാരതം പറയുന്നുണ്ടോ? ഭഗവത്ഗീത പറയുന്നുണ്ടോ? ബൈബിൾ പറയുന്നുണ്ടോ? ഖുർആൻ പറയുന്നുണ്ടോ? ഇല്ല. എല്ലാ മതങ്ങളും മദ്യത്തിന്റെ അപകടം പറയുന്നു. എല്ലാ മനുഷ്യരും മദ്യത്തിനെതിരെ സംസാരിക്കുന്നു. എന്നിട്ടും സാംസ്കാരിക കേരളം മദ്യത്തിന്റെ നീരാളി പിടുത്തത്തിൽ കിടക്കുകയാണ്. ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട് പറയട്ടെ, മദ്യത്തോട് നോ പറയാതെ, മദ്യത്തോട് മുഖം തിരിക്കാതെ, മദ്യത്തകറ്റി നിർത്താതെ സാംസ്കാരിക കേരളം എന്ന പേര് നമ്മുടെ നാടിന് യോജിച്ചു വരില്ല എന്നുള്ളത് നമ്മളെല്ലാവരും ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി എന്റെ സഹോദരങ്ങളെ, പ്രവാചകന്റെ സന്ദേശങ്ങൾ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും എല്ലാം ഇവിടെ വിശദീകരിക്കാനുള്ള സമയമില്ല. വിശാലമായ മീലാദ് പ്രഭാഷണം ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം സ്വബാഹ് സ്ക്വയറിൽ നടക്കുമ്പോൾ പ്രവാചകനെ വായിക്കാൻ, പ്രവാചകനെ പഠിക്കാൻ, മുത്തുനബി തങ്ങളുടെ സ്നേഹ സന്ദേശങ്ങൾ കേൾക്കുവാൻ, മൗലാന പേരോട് ഉസ്താദിന്റെ അനുഗ്രഹീതമായ വാർഷിക മീലാദ് പ്രഭാഷണം ശ്രവിക്കുവാൻ മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർകൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒട്ടനവധി ആരോഗ്യപരമായ വിഷമങ്ങൾ ഉണ്ടായിട്ട് പോലും ആദരണീയരായ സയ്യിദ് ആളുകളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വിഷമങ്ങൾ സഹിച്ചുകൊണ്ടാണെങ്കിലും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് മഗ്‌രിബോടടുത്ത സമയം ഈ വേങ്ങര കുറ്റാളൂരിൽ എത്തിച്ചേരുകയാണ്. ഞാൻ എന്റെ സഹോദരങ്ങളോട് ആ മീലാദ് പ്രഭാഷണവും സ്വബാഹ് സ്ക്വയറിൽ നടക്കുന്ന മീലാദ് സമ്മേളനത്തിലേക്കും ഈ സമയം എല്ലാവരെയും ക്ഷണിക്കുക കൂടെ ചെയ്യുകയാണ്. എന്റെ സഹോദരങ്ങളെ, പ്രവാചകൻ പറഞ്ഞ സന്ദേശത്തിൽ ഏതാണ് തിരുത്തേണ്ടി വന്നിട്ടുള്ളത്? 1400 കൊല്ലം മുമ്പ് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിച്ച ഒരു നേതാവാണ്. പലപ്പോഴും ഇസ്ലാമിലെ പ്രവാചകനെ പലരും സ്ത്രീ വിരോധിയായി അവതരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ പ്രവാചകൻ സ്ത്രീ വിഷയത്തിൽ പറഞ്ഞ നിലപാടുകൾ അത്ര കണ്ട് ശരിയല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, സ്ത്രീ പുരുഷ ലിംഗസമത്വം നടപ്പിലാക്കാൻ മുന്നോട്ട് വന്ന രാജ്യമായിരുന്നില്ലേ ചൈന എന്ന് പറയുന്ന രാജ്യം? 1979 മുതൽ 2015 വരെ ചൈനയുടെ ഒരു നയമുണ്ടായിരുന്നു, വൺ ചൈൽഡ് പോളിസി എന്ന് പറയുന്ന നയം. ആ വൺ ചൈൽഡ് പോളിസിയുമായി ചൈന മുന്നോട്ട് പോയി. ഒരു കുടുംബത്തിൽ ഒരു കുട്ടി എന്ന നയമാണ് ചൈന മുന്നോട്ട് വെച്ചത്. 2016-ൽ ചൈനക്ക് നയം തിരുത്തേണ്ടി വന്നു. അവിടെ രണ്ട് കുട്ടി നയം മുന്നോട്ട് വെച്ചു. 2021-ൽ ചൈന വീണ്ടും തിരുത്തി മൂന്ന് കുട്ടി നയം മുന്നോട്ട് വെച്ചു. ഇന്ന് ഏറ്റവും അധികം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന കുടുംബത്തിന് നികുതി ഇളവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൈന മുന്നോട്ട് വെക്കുന്നുവെങ്കിൽ ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ് പറയുന്നത്, സ്ത്രീ സമൂഹത്തോട്, ചൈനയിലെ സ്ത്രീകളോട് പറയുന്നത്, നിങ്ങൾ വീട്ടിലിരിക്കൂ, എന്നിട്ട് മക്കൾക്ക് ജന്മം നൽകി അവരെ വളർത്തൂ എന്നാണ് ചൈനയുടെ പ്രസിഡന്റ് പറയുന്നതെങ്കിൽ ആർക്കാണ് പിഴവ് പറ്റിയത്? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീണത് പെൺകുഞ്ഞാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന 6-ാം നൂറ്റാണ്ടിൽ അപരിഷ്കൃത സമൂഹത്തിന് മുന്നിൽ സ്ത്രീകൾക്ക് പ്രാണവായു ശ്വസിക്കുവാനുള്ള അവകാശം വാങ്ങിച്ചു കൊടുത്ത ആ നേതാവിന്റെ സന്ദേശങ്ങൾക്ക് ഈ പുതിയ കാലത്ത് തിരുത്താനാവുകയുള്ളൂ. ഇനി ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ചോദിക്കട്ടെ, മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് നിയമസഭയിൽ പറഞ്ഞ ഒരു കണക്കെന്റെ സഹോദരങ്ങൾ അറിയേണ്ടതുണ്ട്. 23,000 പെണ്ണുങ്ങളാണ് ഒരു കൊല്ലത്തിൽ മധ്യപ്രദേശിൽ നിന്ന് കാണാതായത്. അതിൽ പ്രായപൂർത്തിയെത്താത്ത പെൺകുട്ടികൾ 1954 പേരാണ്. എവിടെ പോയി കാണാതായ പെൺകുട്ടികൾ? ഇത് കേവലം ഒരു മധ്യപ്രദേശിന്റെ മാത്രം ചരിത്രമല്ല. നിങ്ങൾ ഗുജറാത്തിലെ കണക്കെടുക്ക്. 2016 മുതൽ 2020 വരെയുള്ള 5 വർഷക്കാലം ഗുജറാത്തിൽ നിന്ന് കാണാതായ പെണ്ണുങ്ങളുടെ എണ്ണം 40,000 പെണ്ണുങ്ങളാണെന്ന് പറയുന്നത് ഞാനല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കിലാണ് ആ കാര്യം സൂചിപ്പിക്കുന്നതെങ്കിൽ എന്തിനേറെ പറയണം, 2023 സെപ്റ്റംബറിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച ഒരു കണക്കുണ്ട്. ഒരു വർഷം ഈ 2023 സെപ്റ്റംബറിൽ ഒരു വർഷം നമ്മുടെ രാജ്യത്തിൽ നിന്ന് കാണാതായ പെണ്ണുങ്ങൾ 13 ലക്ഷത്തിലധികം വരുന്ന പെണ്ണുങ്ങളാണ്. എങ്ങോട്ടാണ് ഈ കാണാതായ സ്ത്രീകൾ പോകുന്നത്? ഇവിടെയാണ് ഇസ്ലാമിലെ സ്ത്രീ നിലപാടാണ് ശരിയെന്ന് ആധുനിക ഫെമിനിസ്റ്റുവാദികൾ അംഗീകരിക്കേണ്ട ഒരു കാലം വിദൂരമല്ല.
അല്ലാത്ത ഒരു കാലം നമ്മുടെ മുന്നിൽ വരാനിരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതേപോലെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും മാതൃകയാണ്, ഭരണാധികാരികൾക്ക് മാതൃകയാണ്, എല്ലാവർക്കും മാതൃകയാണ്. ലോകത്ത് തുല്യതയില്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. വെറുപ്പിന്റെ ആശയം പ്രചരിച്ചല്ല ലോകത്ത് പ്രവാചകൻ ലോകം കീഴടക്കിയിട്ടുള്ളത്. വർഗീയത പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല ലോകത്ത് പ്രവാചകൻ ഒരിക്കലും ഉയർന്ന സ്ഥാനം നേടിയിട്ടുള്ളത്. മനുഷ്യത്വത്തിന്റെ മാനവികതയുടെ വിളംബരമാണ് പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാനവ സമൂഹത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. ഞാൻ എന്റെ സഹോദരങ്ങളോട് പറയട്ടെ, ഇന്ന് നമുക്കറിയാം ഫലസ്തീനിലെ ഗസയിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അവിടുത്തെ പള്ളിയിലെ ഖത്തീബ് ഖുതുബ പൂർത്തിയാക്കാൻ കഴിയാത്ത വിഷമത്തിന്റെ വാർത്ത വായിച്ചില്ലേ സഹോദരങ്ങളെ? നമ്മൾ പട്ടിണിയാണ് കാരണം. വിശപ്പ് സഹിക്കവയ്യാതെ വെള്ളിയാഴ്ച പ്രാർത്ഥനയുടെ ഭാഗമായി നടക്കുന്ന ജുമാ ഖുതുബക്ക് പോലും പള്ളിയിലെ ഖത്തീബിന് നേതൃത്വം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. അവിടുത്തെ പിഞ്ചുമക്കള് പോഷകാഹാരം കിട്ടാതെ മരിക്കുകയാണ്. ഇസ്രയേൽ എന്ന് പറയുന്ന ജൂത തെമ്മാടി രാഷ്ട്രത്തിന്റെ കിരാതമായ ആക്രമണം ഒരു ഭാഗത്ത്, അവരുടെ ഉപരോധം ഒരു ഭാഗത്ത്, എന്നിട്ടും ലോകരാജ്യങ്ങൾ നിശ്ചലമായി നിൽക്കുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് പ്രവാചകന്റെ സന്ദേശം നമ്മൾ വായിക്കേണ്ടത്. ഈ കെട്ടകാലത്ത്, മനുഷ്യത്വം മരവിച്ച കാലത്ത്, അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്നിവിടെ നടന്ന മീലാദ് റാലിയല്ല ലോകത്തെ ഏറ്റവും മനോഹരമായ മീലാദ് വിളംബര മീലാദ് പരിപാടികൾ നടക്കുന്നതും ഇഷ്ക് പ്രകടനങ്ങൾ നടക്കുന്നതും ഒരുപക്ഷെ ലോകത്ത് മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നത് അത് ഗസയിൽ നിന്നാണ്. ഇസ്രയേലിന്റെ തീ തുപ്പുന്ന യുദ്ധവിമാനങ്ങൾ മുന്നിൽ കടന്ന് പറക്കുമ്പോഴും യാ നബി സലാം അലൈക്കും എന്ന് പാടാൻ, ഇഷ്ക് പ്രകടിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഗസയിലെ സഹോദരങ്ങളെ നമ്മൾ കാണണം. ആ ഗസയിലെ പിഞ്ചുമക്കളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത് കാണുമ്പോ ഇവിടുത്തെ കേരളത്തിലെ ചില ആളുകൾ പോലും അവർ കൊല്ലപ്പെടേണ്ടവരാണെന്ന ഒരു പൊതുബോധത്തിലേക്ക് സാമ്രാജ്യത്വം ആളുകളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ വായിക്കേ, യമാമയുടെ ഭരണാധികാരിയായ സുമാമയുടെ ചരിത്രം നിങ്ങൾ വായിക്കേ. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. യമാമയുടെ ഭരണാധികാരി ഹിജ്റ 6-ാം വർഷം എല്ലാ പല രാജാക്കന്മാരെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രവാചകൻ കത്തെഴുതിയിരുന്നു. അങ്ങനെ കത്ത് ലഭിച്ച ആളാണ് യമാമയുടെ ഭരണാധികാരിയായ സുമാമ. അത് കേട്ട സമയത്ത് കത്ത് പിച്ചി ചിന്തിയിട്ട് പ്രവാചകൻ മുഹമ്മദ് നബിയെ വധിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച സുമാമ. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, തടവുകാരനാക്കപ്പെട്ടു. അങ്ങനെ മദീനത്തെ പള്ളിയിൽ 3 ദിവസം വിശ്വാസികൾക്കൊപ്പം കഴിയേണ്ടി വന്നു. ആ പ്രവാചകനോട് അനുയായികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹപ്രകടനങ്ങളും ആ പ്രവാചകന്റെ സംസ്കാരവും സുമാമ വായിച്ചെടുത്ത സമയത്ത് ആ സുമാമയ്ക്ക് മാനസികമായ പരിവർത്തനമുണ്ടായി. സുമാമ മുസ്ലിമായി പരിശുദ്ധമായ ഹജ്ജ് ഉംറ നിർവഹിക്കാൻ വേണ്ടി പരിശുദ്ധമായ മക്കയിലേക്ക് ചൊല്ലിപ്പോകുമ്പോൾ, തൽബിയത്ത് ചൊല്ലിപ്പോകുന്ന സമയത്ത് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഈ മന്ത്രം കേട്ട സമയത്ത് സുമാമയെ കൊല്ലാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു. ആ സമയത്ത് അവരുടെ കൂട്ടത്തിൽ നിന്നുള്ളവർ പറയുകയാണ്, അയാളെ നിങ്ങൾ കൊല്ലാൻ ശ്രമിക്കരുത്, യമാമയുടെ ഭരണാധികാരിയാണ്, അത് നമുക്ക് വിനയായി മാറുമെന്ന് പറഞ്ഞപ്പോൾ അവർ കേണപേക്ഷിക്കുകയാണ് സുമാമയോട്, നിങ്ങൾക്ക് പറ്റി? നിങ്ങൾ എന്തിനു ഞങ്ങളുടെ മതം ഒഴിവാക്കി? നമ്മൾ എന്തിനാണ് ഈ മതം വിട്ടേച്ചു പോയത്? അതെ, ഞാൻ പ്രവാചകനെ വാങ്ങിച്ചു. ഞാൻ പ്രവാചകന്റെ സ്വഭാവങ്ങളും സംസ്കാരങ്ങളും അനുഭവിച്ചറിഞ്ഞു. അനുഭവിച്ചറിഞ്ഞപ്പോൾ ഉൾക്കൊള്ളാതിരിക്കാൻ എനിക്കാവില്ല. നിങ്ങളും ആ വഴി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അതേ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഭരണാധികാരിയായതുകൊണ്ട് മാത്രം അവർ വെറുതെ വിട്ടു. ആ സുമാമ അവർ തിരിച്ചെത്തിയതിനു ശേഷം ആ യമാമയിൽ നിന്നാണ് സത്യത്തിൽ അവിടെ മക്കയിലേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ വരുന്നത്. സുമാമ ഭക്ഷണം ഉപരോധിച്ചു. അങ്ങനെ മക്കയിലേക്ക് ഭക്ഷണ സാധനങ്ങൾ കൊടുത്തയക്കണ്ടെന്ന് തീരുമാനമെടുത്തു. മക്ക പട്ടിണിയിലായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളെ, ക്രൈസ്തവ സഹോദരങ്ങളെ, ഞങ്ങൾ ഏതൊരു പ്രവാചകന്റെ പേരിലാണ് ഈ മീലാദ് ജാഥ നടത്തിയതെങ്കിൽ, ഏത് പ്രവാചകനെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ, നിങ്ങൾ കേട്ട പ്രവാചകനല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ പ്രവാചകൻ. ആ ഇസ്ലാമിലെ പ്രവാചകന് മക്കയിലെ ശത്രുക്കൾ കത്തെഴുതുകയാണ്. 13 കൊല്ലക്കാലം പ്രവാചകനെ പീഡിപ്പിച്ച സമൂഹമാണ്, പട്ടിണിക്കിട്ട സമൂഹമാണ്, അനുയായികളെ ക്രൂരമായി തല്ലിച്ചതിച്ച സമൂഹമാണ്. എന്നിട്ടും അവസാനം അവർ കത്തെഴുതുന്നത് കാരുണ്യത്തിന്റെ പ്രവാചകനായ മുത്തുനബിക്കാണ്. പ്രവാചകനെ കത്തെഴുതിയിട്ട് പറഞ്ഞു, സുമാമ ഞങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾ പട്ടിണിയിലാണ്, ഞങ്ങൾ മരിച്ചു വീഴും, അതുകൊണ്ട് സുമാമയെ തിരുത്തണം മുഹമ്മദേ എന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചകനെ കത്തെഴുതിയപ്പോൾ നിങ്ങൾ അനുഭവിക്കണമെന്ന് പറഞ്ഞില്ല. ഇത് നെതന്യാഹു ഫലസ്തീനിലെ ഗസയിലെ മക്കളോട് കാണിക്കുന്ന ക്രൂര മനസ്സ് കാണിച്ചില്ല പ്രവാചകൻ. പ്രവാചകൻ സുമാമയെ തിരുത്തി. സുമാമയോട് പറഞ്ഞു, സുമാമ, അങ്ങോട്ട് കൊടുത്തയക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കൊടുത്തയക്കൂ. ഇതാണ് ഇസ്ലാമിലെ പ്രവാചകൻ, ഇതാണ് ഇസ്ലാമിലെ പ്രവാചകൻ. ഇന്ന് അമേരിക്കയിലെ വാഷിംഗ്ടൺ കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്ക് പറയുന്നു, ഇസ്ലാം ലോകത്ത് അതിവേഗം വളരുന്നു എന്ന്. കാരണം എന്താണ്? വാളല്ല, ഭീകരവാദ.